ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ട് ഈ ഒരു ഏരിയ ക്ലീൻ ചെയ്യാൻ പോകണ്ട. കുറച്ച് ദിവസമായിട്ട് വന്ന സാധനങ്ങളൊക്കെ അതിൻ്റെ മണ്ടയിൽ മണ്ടയിൽ വെച്ചേക്കണം. അപ്പോൾ ഇതൊക്കെ ഒതുക്കി ആ ബോക്സുകളിലേക്കൊക്കെ ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ സംഭവം എല്ലാ മൈൻഡും അവിടെ നിന്ന് മാറ്റി ഞാൻ ഡൈനിങ് റൂമിലോട്ട് മാറ്റുന്നുണ്ട്. കാരണം അവിടെ അടിച്ച് വാരണം. അടിച്ച് വാരിയപ്പോഴാണ് മക്കളെ മനസ്സിലായത് എന്തോരം പൊടിയായിരുന്നു എന്നറിയോ. ഡെയിലി അതിൻ്റെ ഉള്ളിൽ അടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പൊടിയായേക്കുന്നത് കേട്ടോ. സത്യത്തിൽ ഇത്രയും പൊടി ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. കുറച്ചധികം നാളായും തോന്നണം അത് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ കഴുകിയ പാത്രങ്ങളെല്ലാം ഞാൻ അലമാരയിലോട്ട് കയറ്റി. പിന്നെ ആ വോളിലിരുന്ന് വെച്ചാൽ ആ ഏരിയ ഒന്ന് കഴുകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സാധനങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഞാനൊന്ന് നന്നായിട്ട് ഉരച്ച് തേച്ചൊരച്ച് കഴുകുകയാണ്. ഇവിടെയും എല്ലാ ദിവസവും കഴുകാത്തൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെയും ഞാൻ കഴുകി. പിന്നെ ഇവിടെ ഉരച്ച് കഴുകിയിട്ടും ആ അഴുക്കൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. വർഷങ്ങളായിട്ടുള്ളതാണെന്ന് തോന്നുന്നത്. എന്തായാലും അടിച്ച് കഴുകി നന്നായിട്ട് തുടച്ചൊക്കെ ഇട്ടപ്പോഴേക്കും ഒരുവിധം നല്ല വൃത്തിയായി കിടക്കുന്നുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നി കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഇത് ഉണങ്ങുന്ന ടൈമിന് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആ ഡബ്ബകളെല്ലാം തുടച്ച് വൃത്തിയാക്കി. കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പുറം ഭാഗം മൊത്തം തുടച്ച് വൃത്തിയാക്കി. ആൻഡ് ഇതൊരു ജുഗാഡ് പരിപാടിയാണ്, നിങ്ങൾ ആരും അനുകരിക്കരുത്. കാരണം അടുത്ത ദിവസം എനിക്കൊരു പരിപാടി ഉള്ളതുകൊണ്ട് അവിടെ ഒന്ന് വൃത്തിയായിരിക്കണം എന്ന് തോന്നിയുകൊണ്ടും എൻ്റെ കയ്യിൽ വേറെ വാൾപേപ്പറൊന്നും ഇല്ലാത്തത് കൊണ്ടും ചെയ്തതാണ്. ഇതധികം ദിവസത്തേക്ക് ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് ചെയ്ത് വെച്ച പരിപാടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ cleaning സംഭവം. എല്ലാം ഞാൻ എല്ലാ എടുത്ത സാധനങ്ങളെല്ലാം അതാത് സ്ഥലങ്ങളിൽ അതിൻ്റെ കറക്റ്റ് പ്ലേസിലൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കി. എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇങ്ങനെയൊക്കെ ക്ലീനായിട്ട് കാണുമ്പോഴേക്കും. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, അടുത്ത വീഡിയോയിലൂടെ കാണാം. Till then stay positive and be happy. Bye.